എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. അപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. പക്ഷേ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. കാരണം നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് WE're in love. അങ്ങനെ ഒരു യൂട്യൂബ് ചാനലുണ്ട്. യൂട്യൂബിൽ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും അറിയാമായിരിക്കും അവരാരാണെന്നുള്ളത്. ഞാൻ ഇവരെ ശ്രദ്ധിക്കുന്നത് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് പ്രവീൺ പ്രണവ് ഫാമിലി ഇഷ്യൂ നടക്കുന്ന സമയം, അതും വീഡിയോസ് കാണുന്നവർക്ക് അറിയാമായിരിക്കും. ആ സമയത്ത് മറ്റൊരു ചാനൽ, അതാണ് ഈ WE're in love, അതിനകത്ത് ഇവർ ഇവരുടെ ഫാമിലി ഇഷ്യൂ വന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അത് ആ സമയത്തോ ആ ദിവസങ്ങളിലോ നടക്കുന്ന കാര്യമല്ല, വർഷങ്ങൾക്ക് മുൻപ് സംഭവിച്ച വിഷയം അവർ വന്നിരുന്നിട്ട് സംസാരിക്കുന്നതായിരുന്നു. വലിയ കാര്യമായിട്ട് എടുത്തില്ല. കാരണം പൊതുവെ ഞാൻ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ വിഷയം എടുത്ത് സംസാരിക്കാറില്ല. കാരണം കുടുംബമാണ്, പ്രശ്നങ്ങളുണ്ടാവും. അത് ഇന്ന് പ്രശ്നമാണെങ്കിൽ നാളെ അവർ ഒന്നാവും. അതുകൊണ്ട് തന്നെ അവരുടെ വിഷയങ്ങളിൽ സംസാരിക്കാൻ പോയാൽ നമ്മൾ ചിലപ്പോൾ മാറ്റി നിർത്തപ്പെടാം. അതുകൊണ്ട് തന്നെ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ വിഷയങ്ങളിൽ ഞാൻ ഒരുപാട് അങ്ങനെ സംസാരിക്കാൻ നിൽക്കാറില്ല. പക്ഷേ ഇവിടെ എന്തുകൊണ്ടാണ് ഈ WE're in love ഇൻ്റെ വിഷയം ഞാൻ സംസാരിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇവരിങ്ങനെ നിരന്തരം ഇവരുടെ അമ്മേനെയും സഹോദരിയെയും ഒക്കെ കുറിച്ച് വളരെ മോശമായിട്ട് സംസാരിക്കുന്നത് ഈ പറയുന്ന അമ്മേനെയും സഹോദരിയെയും വല്ലാണ്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അവർ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ WE're in love ഇൻ്റെ ഓണേഴ്സായ അമലിൻ്റെയും സുകന്യയുടെയും പേരിലൊക്കെ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ ഒത്തുതീർപ്പാക്കി, ഇനി ഒരിക്കലും ഇങ്ങനെ സംസാരിക്കില്ല, ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള കമൻറ്റുകൾ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തുതീർപ്പാക്കി. പക്ഷേ ഇവരിപ്പോഴും ഈ പരിപാടി നിർത്തുന്നില്ല. 2 ദിവസം മുൻപ് ജാങ്കോ സ്പേസ് എന്ന ചാനൽ, ഒരുപാട് നല്ല നല്ല ഇൻ്റർവ്യൂസൊക്കെ വരുന്ന ചാനലാണ്. പക്ഷേ ആ ജാങ്കോ സ്പേസ് എന്നുള്ള ചാനൽ ഇത്രമാത്രം അധപ്പതിച്ചോ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. കാരണം ഈ രണ്ടുപേരെ വിളിച്ചിരുത്തി ഇന്റർവ്യൂ ചെയ്യുകയാണ്. ഇന്റർവ്യൂ ചെയ്യുന്ന കാര്യം എന്താണ്? അവിടെ സംസാരിക്കുന്നത് കൂടുതലും ഇവരുടെ ഫാമിലിയിൽ നടന്ന വിഷയങ്ങളെക്കുറിച്ചാണ്. അതുവഴി എന്ത് മെസ്സേജാണ് ജാങ്കോ സ്പേസ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സ്നേഹയാണ് ആങ്കർ. ഒരുപാട് നല്ല നല്ല പ്രോഗ്രാം ചെയ്തിരുന്ന ഒരു ആങ്കറാണ് സ്നേഹ, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവരെ വിളിച്ചിരുത്തിയിട്ട് ഈ ഇന്റർവ്യൂ എടുത്ത് പബ്ലിക്കിലേക്ക് ഷെയർ ചെയ്തതിൻ്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം യൂട്യൂബ് ചാനലുകളിൽ ഓടി നടന്ന് കമൻറ്റ് ചെയ്യുന്നൊരു ചേച്ചിയുണ്ട്, Rani P Sadasivan. അവരെ ഈ WE're in love ഇലെ അമലും സുകന്യയും കൂടെ അവരുടെ വീട്ടിൽ പോവുകയും അവരുടെ മകളോട് വളരെ മോശമായിട്ട് അമൽ സംസാരിക്കേണ്ടായി. മോശം എന്ന് പറഞ്ഞാൽ ആ കുട്ടിയോട് പറയാണ്, നിന്റെ അമ്മയെ പോലെ നല്ല ഞങ്ങൾ, നിന്റെ അമ്മയെ പോലെ അത്രയും വൃത്തികെട്ടവരല്ല ഞങ്ങൾ എന്ന് ഒരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കിയിട്ട് സംസാരിക്കാന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. അതും ഒരു കൊച്ചു കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കിയിട്ട്. അപ്പോൾ അത്തരത്തിൽ സംസാരിക്കുന്ന വ്യക്തിയാണ് അമൽ. അതവിടെ നിൽക്കട്ടെ. അത് കഴിഞ്ഞിട്ട് അമൽ നേരെ ഈ Rani P Sadasivan വർക്ക് ചെയ്യുന്ന ഷോപ്പിൽ പോവുകയാണ്. അത് ഞാൻ ഒരിക്കലും തെറ്റു പറയുന്നില്ല. കാരണം ഇത്രയും മോശമായിട്ട് കമൻറ്റ് ചെയ്ത ഒരു വ്യക്തിയുടെ അടുത്ത് പോയിട്ട് കാര്യം ചോദിക്കുക എന്ന് പറയുന്നത് ഒരു മോശം പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇവരാദ്യം ഈ കുഞ്ഞിൻ്റെ, അതായത് ഈ റാണി പി സദാശിവത്തിൻ്റെ വീട്ടിൽ പോയിട്ട് ആ കുഞ്ഞിൻ്റെ പേരുൾപ്പെടെ എക്സ്പോസ് ചെയ്തു എന്നുള്ളതാണ്. അത് വളരെ മോശമായി പോയി. ഈ റാണി പി സദാശിവത്തിൻ്റെ മകളോട് സംസാരിച്ചതും അല്ലെങ്കിൽ അവരുടെ വീട്ടിനകത്ത് കയറിയിട്ട് അവരുടെ ഡയറി എടുക്കുക, അതിനകത്തുനിന്ന് കോൺടാക്ട് നമ്പർ നോക്കുക, അത് ട്രസ്പാസിങ് തന്നെയാണ്, അല്ലെന്ന് പറയാൻ പറ്റില്ല. ആ ചെയ്ത അമൽ, ഇപ്പൊ അമൽ പറയുന്നു അമലിന്റെ കുഞ്ഞിനെ വരെ അവർ മോശമായിട്ട് സംസാരിച്ചു. njangal inganokkeya എന്ന ചാനലിന്റെ ഉടമസ്ഥയായ deepthy seethathod, ആ ചേച്ചിനെയും വളരെ മോശമായിട്ട് ഈ റാണി സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേരെ റാണി അവരുടെ ചാനലിൽ പോയിട്ട് നെഗറ്റീവായിട്ടും അല്ലെങ്കിൽ വൾഗർ ലെവലുള്ള കമൻറ്റുകളൊക്കെ ചെയ്ത് അധിക്ഷേപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Rani P Sadasivan യാതൊരു ദയയും അർഹിക്കുന്നില്ല. നിയമപരമായിട്ട് തന്നെ അവരെ നേരിടുകയും വേണം. പക്ഷേ ഇവര് ശരിക്കും അതിക്രമിച്ച് തന്നെയാണ് അവിടെ ചെന്നിരിക്കുന്നത്. ആ കുട്ടി മാത്രമുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ ഇറങ്ങി വരണമായിരുന്നു. പക്ഷെ അതല്ല ഇവർ ചെയ്തത്. ഇവർ അവിടെ അകത്ത് ചെന്നു, അകത്ത് കയറി അമൽ പുറത്ത് നിൽക്കുന്നു, ഈ പെൺകുട്ടി സുകന്യ അകത്ത് കയറുന്നു, ഇവരുടെ ഹാളിനകത്ത് കയറിയിട്ട് ഇവരുടെ ഡയറി എടുക്കുന്നു, അതിനകത്ത് നിന്ന് നമ്പേഴ്സ് നോക്കുന്നു, അത് കഴിഞ്ഞിട്ട് ഇവരുടെ അഡ്രസ്സ് ചോദിക്കുന്നു, എവിടെയാണ് പ്രോപ്പർ സ്ഥലം എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നു. അത് കഴിഞ്ഞ് നേരെ റാണീനെ കാണാൻ വേണ്ടി പോകുന്നു. അപ്പോൾ ഈ കുട്ടിയോട് കാണിച്ചത് വളരെ മോശമായി പോയി. ഇതൊന്ന്. രണ്ടാമത്തെ കേസ്, ഇത് ചെയ്യാൻ അമലിന് എന്ത് യോഗ്യതയാണുള്ളത്? സ്വന്തം അമ്മേനെയും പെങ്ങളെയും സോഷ്യൽ മീഡിയയിലിട്ട് വലിച്ചു കീറുന്ന അമലും സുകന്യയും രണ്ടുപേരും പറയാം. സ്വന്തം അമ്മേനെയും പെങ്ങളെയും ഇപ്പോഴും ഈ പറയുന്ന ജാങ്കോ സ്പേസിൽ പോലും അവർ സംസാരിക്കുന്ന മുഴുവൻ ആ അമ്മയ്ക്കും പെങ്ങൾക്കും എതിരാണ്. സ്വന്തം അമ്മയും പെങ്ങളും ആത്മഹത്യ ചെയ്താൽ പോലും സന്തോഷിക്കുന്ന ഒരു മകൻ, തനിക്ക് എന്ത് യോഗ്യതയുണ്ട് മറ്റൊരു സ്ത്രീയുടെ വീട്ടിൽ പോയിട്ട് അവരുടെ മകളെ എക്സ്പോസ് ചെയ്യാൻ? ഇപ്പൊ ദീപ്തി ടീച്ചർക്ക് ഇങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ദീപ്തി ടീച്ചറാണ് പോയിട്ടുണ്ടെങ്കിൽ അതിലൊരു ന്യായമുണ്ടെന്ന് പറയാം, അല്ലെങ്കിൽ മറ്റാര് പോയെങ്കിലും അതിലൊരു ന്യായമുണ്ട്. പക്ഷെ താൻ പോയത്, താൻ ശരിക്കും ഷോ ഓഫ് കാണിക്കാൻ വേണ്ടി പോയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി അതിലുപരി സ്വന്തം അമ്മേനെ പേര് പറഞ്ഞാൽ പേര് പറയുന്നില്ല, കാരണം ആ അമ്മയ്ക്ക് കേൾക്കുമ്പോൾ ചിലപ്പോൾ വിഷമമുണ്ടാവും. സ്വന്തം അമ്മേനെ പേര് ചേർത്ത് ഒപ്പം അക്കൻ എന്ന് വിളിക്കുന്ന ഒരു മകൻ, അതാണ് അമൽ. ഈ അമലിന് എന്ത് യോഗ്യതയുണ്ട് മോശം കമന്റ് ഒരാളുടെ വീട്ടിൽ പോയിട്ട് അവരുടെ മോളെ അധിക്ഷേപിക്കാൻ, അല്ലെങ്കിൽ മോളെ എക്സ്പോസ് ചെയ്യാൻ? മോളുടെ ഫേസ് കാണിക്കുന്നില്ലെങ്കിലും ആ കുഞ്ഞിന്റെ പേര് പറയുന്നുണ്ട്, മറ്റു കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നുണ്ട്. ഇനി ഈ അമലിനെ കുറിച്ച് അല്ലെങ്കിൽ ഈ ഇവരുടെ രീതികളെക്കുറിച്ച് മിനി സെബാസ്റ്റ്യൻ എന്ന് പറയുന്നൊരു യൂട്യൂബർ, അവരുടെ ചാനലിന്റെ പേര് joueney with me എന്നാണ്. അവരെക്കുറിച്ചും വളരെ മോശമായിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. മിനിയക്കൻ, റാണിയക്കൻ, പിന്നെ സ്വന്തം അമ്മയുടെ പേരും കൂടെ ചേർത്തിട്ട് അവിടെ അക്കൻ. വളരെ മോശമാണ് അമൽ ഈ കാണിക്കുന്നത്. അമൽ ശരി, ചിലപ്പം ഈ ഒരു പ്രായത്തിന്റെ എടുത്തിയാടത്തിൽ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കാം. അമലൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു, ലവ് മാരേജ് ആയിരുന്നു. അത് വീട്ടുകാർ ആദ്യം എതിർത്തു, അത് കഴിഞ്ഞ് അവരെ വീട്ടിലേക്ക് വിളിച്ചു എന്ന് പറയുന്നു. പിന്നെ വീട്ടിലേക്ക് വിളിച്ചിട്ട് അവർക്ക് നിങ്ങളുടെ ഭാര്യനെ ഇഷ്ടമല്ല എന്ന് പറയുന്നു. അതിനുശേഷം നിങ്ങൾ എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. ഒരു അമ്മയും കേട്ടാൽ സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ വളരെ മോശമായി പോയി. അത് നിങ്ങൾ വർഷങ്ങൾക്ക് മുൻപ് നടന്ന കാര്യം. നിങ്ങൾ അവിടുന്ന് മാറി താമസിക്കുന്നു, ഇപ്പം ഇത്രയും വർഷങ്ങളായി, പക്ഷേ ഇപ്പോഴും നിങ്ങൾ അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പെങ്ങൾക്കൊരു മകളുണ്ട്, ആ മകൾ സ്കൂളിൽ പോകുന്നൊരു കുട്ടിയാണ്. ആ മകൾ നാളെ പുറത്തിറങ്ങുമ്പോൾ ആ കുഞ്ഞിന് എത്രമാത്രം അധിക്ഷേപം സഹിക്കേണ്ടി വരുമെന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? നിങ്ങളുടെ മകളെ മറ്റുള്ളവർ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് വിഷമമുണ്ടായി. അപ്പം നിങ്ങൾക്ക് ആരെയും എന്തും പറയാം. സ്വന്തം സഹോദരിയുടെ കുഞ്ഞായിക്കോട്ടെ, സ്വന്തം സഹോദരി ആയിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, അതൊന്നും നിങ്ങൾക്കൊരു വിഷയമേ അല്ല. അമലൊന്ന് ചിന്തിച്ച് നോക്കുക, മനസാക്ഷി ഉണ്ടെങ്കിൽ ചിന്തിച്ച് നോക്കുക, നിങ്ങൾ എന്താണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. നമുക്കെന്തായാലും ഈ മിനി സെബാസ്റ്റ്യൻ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ട് നോക്കാം.
കുറച്ചു ദിവസം മുമ്പ് ഒരു വ്യക്തി ഞാൻ കുട്ടികളെ പറ്റി അനാവശ്യം പറഞ്ഞു, കുട്ടികളെ പോലും വെറുതെ വിടാത്ത യക്ഷി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു തമ്പ്നെയിലൊക്കെ കൊടുത്തിട്ട് കുറെ മാനിപ്പുലേഷൻ നടത്തി എന്നെ ആളുകളുടെ മുമ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ആളുകളെല്ലാം കൂടെ എന്നെ ശരിയാക്കട്ടെ. കാര്യം കുഞ്ഞുങ്ങളെ പറ്റി പറയുമ്പം എല്ലാവരും പ്രതികരിക്കുമല്ലോ. അത് ഒന്ന് രണ്ടടുത്ത് വീഡിയോ കാണാത്തവർക്കൊന്ന് ഒന്ന് റിയാക്ട് ചെയ്തു. പക്ഷെ അവരോട് ഞാൻ തിരിച്ച് വിവരം പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലാകുകയും ചെയ്തു, അവരത് തിരുത്തുകയും ചെയ്തു. ഞാൻ ഒരിക്കലും ഒരു കുട്ടികളെ പറ്റിയിട്ടും ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ അതിൽ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നീ ഇങ്ങനെ നിന്റെ അമ്മയോട് ചെയ്യുന്നതിന് നിന്റെ കുഞ്ഞുങ്ങളെ കൊണ്ട് നീ അനുഭവിക്കും എന്ന് ഞാൻ പറഞ്ഞതാണ്. ആ ഒരു കാര്യത്തെയാണ് വളച്ചൊടിച്ച് മാനിപ്പുലേറ്റ് ചെയ്ത് എന്റെ വീഡിയോയ്ക്ക് താഴെ എവിടെയോ വന്ന ഒരു കമന്റ് എടുത്തു വെച്ചിട്ട് ആ കമന്റാണ് കൊടുത്തേക്കുന്നത്. പക്ഷെ പറഞ്ഞേക്കുന്നത് എന്നെ പറ്റിയിട്ടാണ്. സോ അപ്പൊ എല്ലാവരും ചിന്തിക്കുക ഞാനാണ് ഇത് പറഞ്ഞത്, കുഞ്ഞുങ്ങളെ പറ്റി മോശം പറഞ്ഞത് ഞാനാണെന്നാണ് പെട്ടെന്ന് എല്ലാവരും ചിന്തിക്കുക. എല്ലാവരും മുഴുവൻ വീഡിയോ ഒന്നും കാണാൻ നിൽക്കില്ലല്ലോ, കേട്ട പാതി കേൾക്കാത്ത പാതി എടുത്തു വെച്ചിട്ട് വീഡിയോ ചെയ്യുന്ന ആളുകളുണ്ട്.
ഇതുപോലെയാണ് ഈ ജാങ്കോ സ്പേസിലെ ഇന്റർവ്യൂ കണ്ടപ്പോഴും എനിക്ക് ഫീൽ ചെയ്ത കാര്യം. അതായത് ഈ സുകന്യ പറയുന്ന പല കാര്യങ്ങളും ഞാൻ ആ വീഡിയോ ഒന്നും വെക്കുന്നില്ല, കാരണം അതെനിക്ക് ഓപ്പറേറ്റ് ഇഷ്യൂ വരിക, വെറുതെ അതിൻ്റെ പിന്നാലെ പോകാൻ എനിക്ക് സമയമില്ല, താല്പര്യമില്ല. അതിനകത്ത് സുകന്യ പറയുന്ന പല കാര്യങ്ങളും എല്ലാം തോന്നലുകളാണ് സുകന്യ സംസാരിക്കുന്നത്. ഒന്നും യാതൊരു തെളിവുകൾ അല്ലെങ്കിൽ യാതൊരു ഉറപ്പുമില്ലാത്ത ലെവലിലാണ് സുകന്യയുടെ സംസാരം ജാങ്കോ സ്പേസിൻ്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത്. അതേ കാര്യം തന്നെയാണ് ഇവരും പറയുന്നത്. അതായത് ഇവർ പറഞ്ഞത് ഒന്നാണ്, അവരത് മാനിപ്പുലേറ്റ് ചെയ്തത് വേറൊരു രീതിയിലാണ്. ഇത് തന്നെയാണ് ഇവരുടെ ഒരു രീതിയും. ഇവർ ഇവരുടെ ഇഷ്ടത്തിന് കാര്യങ്ങൾ വളച്ചൊടിച്ച് സംസാരിക്കുന്നു. പിന്നെ അവർക്ക് കുറച്ച് കൺവിൻസിങ് കപ്പാസിറ്റി ഉള്ളതുകൊണ്ട് അവർ പറയുന്നത് ശരിയാണെന്ന് അവരുടെ സബ്സ്ക്രൈബേഴ്സ് വിശ്വസിക്കുന്നു. പക്ഷേ എന്നെ ഞെട്ടിച്ച ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജാങ്കോ സ്പേസിന്റെ കമന്റ് ബോക്സ് ആണ്. ഇവരുടെ ഇന്റർവ്യൂ വന്ന കമന്റ് ബോക്സ് ഒരു കമന്റ് പോലും അതിനകത്ത് പോസിറ്റീവ് കമന്റ് ഇല്ല, എല്ലാം ഇവർക്ക് എതിരാണ്. ഞാൻ ആ കമന്റുകളൊക്കെ വായിച്ച് കേൾപ്പിക്കാം. നമുക്ക് ഈ ചേച്ചിയുടെ ബാക്കി കാര്യങ്ങൾ കൂടി കേട്ടിട്ട് കുറേയധികം കാര്യങ്ങൾ ഇവർ പറയുന്നുണ്ട്, പക്ഷേ എല്ലാം നമുക്ക് വെക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ മാത്രം ഒന്ന് പ്ലേ ചെയ്ത് പോവാം. അതോടൊപ്പം ആ കമന്റ് നമുക്കൊന്ന് വായിച്ചു പോവാം.
അപ്പൊ അങ്ങനെ എന്നെ ഒരു സൈബർ ബുള്ളിങ്ങിന് ഇട്ടുകൊടുത്ത ഒരു വ്യക്തിക്ക് ഇന്ന് അതിന്റെ ഫലം തിരിച്ചു കിട്ടിയിട്ടുണ്ട്. കർമ്മ എന്ന് പറയുന്നത് അധികം താമസിക്കാതെ അതിന്റെ റിസൾട്ട് കിട്ടുമെന്നുള്ളതിന്റെ ഒരു വ്യക്തമായ തെളിവാണിത്. ഈ പറയുന്ന പ്രസ്തുത Rani P Sadasivan എന്ന് പറയുന്ന ഞാൻ ഈ വീഡിയോ ചെയ്യില്ലായിരുന്നു, മേ ബി കഴിഞ്ഞ വീഡിയോ ഞാൻ ചെയ്യില്ലായിരുന്നു. ഈ Rani P Sadasivam എന്ന് പറയുന്ന സ്ത്രീയെ പബ്ലിക്കിൽ കൊണ്ടുവന്നതിനോ അതിനൊക്കെ എനിക്ക് ഒരുപാട് ഇയാൾക്കെതിരെ നെഗറ്റീവ് കമന്റ് ഇട്ടതിനല്ല, അത് ഇവൻ അർഹിക്കുന്നത് തന്നെയാണ്. ഞാൻ എപ്പോഴും പറയും, ഈ 100 യൂട്യൂബേഴ്സ് ഉണ്ടെങ്കിൽ 99 ആളുകളെയും ഈ Rani P Sadasivan എന്ന് പറയുന്ന സ്ത്രീ വൃത്തികേടുകൾ പറയുന്നു. ഞാനും കണ്ടിട്ടൊന്നുമില്ല. ഇപ്പൊ ഓരോരുത്തർ കാണിക്കുമ്പോഴാണ് അവരുടെ ആ വേറെ വീഡിയോസിന് താഴെയുള്ള ഇത്തരം ബാഡ് വേർഡ്സ് ഉപയോഗിച്ചിട്ടുള്ള കമന്റ്സ് ഞാൻ കാണുന്നത്. പറയുന്നു എന്ന് പറയാൻ തികച്ചും അനാവശ്യമാണ്. അവര് അതിനുള്ള ആക്ഷൻ എടുക്കേണ്ടതുമാണ്, അതിനുള്ള ശിക്ഷ എന്താണേലും ഇവർക്ക് കിട്ടേണ്ടതുമാണ്.
തീർച്ചയായിട്ടും റാണിക്ക് ശിക്ഷ കിട്ടിയേ പറ്റൂ. അതിപ്പം എനിക്ക് തോന്നുന്നു ദീപ്തി ടീച്ചർ കല്യാണത്തിന്റെ തിരക്കുകളായതുകൊണ്ട് അവരിതിലേക്ക് ഇറങ്ങാത്തതാണ്, അവർ മാറി നിൽക്കുകയാണ്. അപ്പോൾ ആ സമയമാണ്, ആ ഒരു മൊമെന്റ് ആണ് അമലും സുകന്യയും കൂടി സ്കോർ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചേക്കുന്നത്. പക്ഷേ അത് അവർക്ക് തന്നെ ദോഷമായിട്ട് നാളെ വരാം. ദീപ്തി ടീച്ചറായിരുന്നെങ്കിൽ വളരെ മെച്യൂറായിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തതാണ്. ആ കുട്ടിയുടെ മുഖമോ ആ കുട്ടിയുടെ പേരോ ഒരു കാരണവശാലും ആ ടീച്ചറായിരുന്നുവെങ്കിൽ പുറത്തേക്ക് കൊണ്ടുവരില്ലായിരുന്നു. കാരണം അവർക്ക് ഇച്ചിരിയെങ്കിലും തലയിൽ ആളുതാമസമുണ്ട്. അതുകൊണ്ട് തന്നെ അവരൊരിക്കലും കുഞ്ഞുങ്ങളുടെ കാര്യം കുഞ്ഞുങ്ങളെ ഇതിലേക്ക് വലിച്ചിഴക്കില്ല. പക്ഷേ ഇവരെന്താ ചെയ്തത്? ആ കുഞ്ഞിൻ്റെ പേരുൾപ്പെടെ പുറത്ത് വലിച്ചിട്ടു. ഇവരുടെ വേർഷൻ കുറേ ഉണ്ട്. ഇവരെ അത്രമാത്രം ഇവരെ അധിക്ഷേപിക്കുന്നുണ്ട്. ആരാ ഈ അമലും സുകന്യയും ഇവരെയും ഒരുപാട് അധിക്ഷേപിക്കുന്നുണ്ട്. ഇവരുടെ ജാങ്കോ സ്പേസിൽ വന്ന ഇന്റർവ്യൂവിന്റെ താഴെ വന്ന കമന്റ്സ് ആണ്. അമ്മയും മക്കളുമായി പിണങ്ങാം, വേറെ താമസിക്കാം, പക്ഷെ ഇതുപോലെ പബ്ലിക്കിന്റെ മുന്നിൽ അമ്മയും സഹോദരങ്ങളെയും പറയരുത്. കുടുംബത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ തൽക്കാലമാവണം. പെട്ടെന്നൊരു ആവശ്യം വന്നാൽ ഓടിയെത്താവുന്ന അകലമേ ഉണ്ടാവാൻ പാടുള്ളൂ. ഭാവിയിൽ ഭർത്താവ് ഭാര്യയോട് പറയും, നീ എൻ്റെ അമ്മയും സഹോദരിയും അകറ്റിയില്ലേ എന്ന്. നല്ല ബുദ്ധി തോന്നട്ടെ, അമ്മയുമായുള്ള അകൽച്ച മാറട്ടെ. ഇതൊരു ഉപദേശമായിട്ട് അമൽ എടുക്കുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഈ കമന്റ് ബോക്സിലെ കമന്റുകൾ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഒരല്പമെങ്കിലും ബോധമുള്ളവൻ ഒന്ന് മാറി ചിന്തിക്കും. പക്ഷെ ഇവിടെ അമലിന് പ്രത്യേകിച്ച് ബോധം വന്നിട്ടുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇനി അങ്ങോട്ട് വരാനും സാധ്യത കുറവാണ്. ഇനി ഈ പെണ്ണാണ് ആ കുടുംബം കലക്കിയത്. അത് സുകന്യയെക്കുറിച്ച് പറയുന്നതാണ്. മക്കളില്ലെങ്കിലും വേണ്ട, ഇവനെ പോലൊരു മകനെ ഒരാൾക്കും കൊടുക്കാതിരിക്കട്ടെ ദൈവം. സ്വന്തം വീട്ടിലുള്ളവരെ എന്തിനിങ്ങനെ വലിച്ചു കീറുന്ന വല്ലാത്ത ജന്മം തന്നെ. അമ്മയുടെ ഭാഗത്ത് കുറ്റം ഉണ്ടാകും, അമ്മ ദുഷ്ടസ്ത്രീയാകാം, പബ്ലിക്കായി ഇതുപോലെ പറയരുത്. എപ്പോൾ വേണമെങ്കിലും അവസാനിക്കുന്ന ജീവിതത്തിൽ നാളെ ആ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, അല്ലെങ്കിൽ നിങ്ങളെല്ലാം മറന്നൊന്നായാൽ ഈ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞത് ഇവിടെ ഇതുപോലെ തന്നെ ഉണ്ടാവും. വളരെ ശരിയായ കാര്യമാണ്. അപ്പൊ ഇങ്ങനെ പോകുന്നു ഇതിന്റെ കമന്റ് ബോക്സ്. ഏകദേശം 1300ഓളം കമന്റ്സ് ഉണ്ട്. ഒരെണ്ണം പോലും ഞാൻ കണ്ടില്ല പോസിറ്റീവായിട്ടൊരു കമന്റ്. അല്ലെങ്കിൽ അമലും സുകന്യയും പറഞ്ഞത് ശരിയാണ്, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം യാഥാർത്ഥ്യമാണ് എന്ന് ഒരു കമന്റ് പോലും ഞാൻ കണ്ടില്ല. നാളെ ഈ അമലിൻ്റെ അമ്മയും സഹോദരിക്കും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഉത്തരവാദി ഒരാൾ മാത്രമാണ്. കാരണം പോലീസ് സ്റ്റേഷനിൽ പോലും ഇവർ എഴുതി വെച്ച കാര്യമാണ്, ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡ് ചെയ്യില്ല എന്ന് പറഞ്ഞ കാര്യമാണ്. പക്ഷെ പിന്നെയും ഇവരിത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മനോവിഷമത്തിൽ ആ പാവങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദി അവരുടെ മകൻ തന്നെയാണ്. അത് അമൽ ഓർത്ത് വെക്കുക, കുറിച്ച് വെക്കുക ഞാൻ ഈ പറയുന്ന വാക്കുകൾ. ഇനിയെങ്കിലും അമലിന് മാറ്റം ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. Thank you.